يروه قط وإن له في السماء إلى آخر الحديث شفيعنا رسول الله. അഹദോന്റെ അമറാലെ ത്വാഹ തിങ്കളുമന്ന് റജബിന്റെ രാവിൽ യാത്രയാവുന്നേ. അജബേറും ബുറാക്കിലായി കൂടെ ജിബ്രീലും ഇസ്രാ മിറാജിനായി പോയിടുന്നേ. ഹറമിൽ നിന്നും അക്സയിലേക്കായി മിന്നൽ വേഗതയിൽ പാറി അമ്പരമേഴും താണ്ടി ത്വാഹ മുമ്പരമമ്പിയരെ കണ്ട്. അഹദോന്റെ അമറാലി ത്വാഹ തിങ്കളുമന്ന് റബ്ബിന്റെ രാവിൽ യാത്രയാവുന്നേ. അജബേറും ബുറാക്കിലായി കൂടെ ജിബ്രീലും ഇസ്രാ മിറാജിനായി പോയിടുന്നേ. സിദ്റത്തുൽ മുന്തഹ ബൈത്തുൽ മഹ്മൂർ സ്വർഗവും നരകവും കാണുന്നേ. ജല്ല ജലാരെ നേരിൽ കണ്ട് സംഭാഷണമിൽ കൂടുന്നേ. ഉമ്മത്തിനായി സമ്മാനവുമായി ത്വാഹ റസൂല് എത്തുന്നേ. ഉടയോൻ വിധിയാൽ ഫജറിന് മുമ്പ് മക്കയിലും തിരിച്ചെത്തുന്നേ. അഹദോന്റെ അമറാലെ ത്വാഹ തിങ്കളുമന്ന് റജബിന്റെ രാവിൽ യാത്രയാവുന്നേ. അജബേറും ബൂറാക്കിലായി കൂടെ ജിബ്രീലും ഇസ്രാ മിറാജിനായി പോയിടുന്നേ. ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ വെള്ളിയാഴ്ച നാം ഇവിടെ ഒരുമിച്ച് കൂടി. ഇതുപോലെ നാളെ അള്ളാഹു അവന്റെ അനുഗ്രഹീത സ്വർഗത്തിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും കുറ്റങ്ങളും ദോഷങ്ങളും അള്ളാഹു അവന്റെ അളവറ്റ അപാര കാരുണ്യം കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധമായ പുണ്യമായ രാവുകളിലൂടെയും ദിവസങ്ങളിലൂടെയുമാണ് നമ്മൾ പോകാൻ ഒരുങ്ങുന്നത്. അള്ളാഹു നമ്മുടെ അമലുകളെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ചരിത്രത്തിൽ തുല്യതയില്ലാത്ത രാവും പകലുമാണ് നമ്മളിലേക്ക് സമാഗതമാകാനിരിക്കുന്നത്. റജബ് ഇരുപത്തിയേഴിന്റെ രാത്രി ഇങ്ങനെ ഒരു അത്ഭുതം നടന്നില്ല എങ്കിൽ ലോകവിശ്വാസികൾക്ക് നിസ്കാരമില്ലാത്ത ഒരവസ്ഥയായി.
അതുകൊണ്ട് തന്നെ ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും മനുഷ്യായുസിലും അള്ളാഹുവിനെ സാഷ്ടാംഗം ചെയ്യാതെ ഇന്നോളം ഒരാളും ഉന്നതിയിലെത്തിയിട്ടില്ല. നിസ്കാരമില്ലാത്തവന്റെ ഒരമലും അള്ളാഹു സ്വീകരിക്കില്ല. കാരണം ഇസ്ലാമിൽ ആദ്യമായി ഒരാൾ മരണപ്പെട്ടാൽ അവന്റെ ഖബറിൽ അവനോട് ചോദിക്കുന്നത് അവലുമാ ഹാസ് ഹിസാബ് ലഹു, ആദ്യം തന്നെ അവനോട് ഹിസാബ് ചെയ്യുന്ന അമല് അത് നിസ്കാരമാണ്. അതുകൊണ്ട് നിസ്കാരത്തിന് വലിയ പ്രാധാന്യമുള്ളത് കൊണ്ടാണ് ഒരു കുട്ടി ഈ ഭൂമി ലോകത്തേക്ക് പ്രസവിച്ചാൽ ആദ്യം തന്നെ അവന്റെ വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇക്കാമത്തും കൊടുക്കും. നിസ്കാരത്തിന് പ്രാധാന്യമില്ലെങ്കിൽ പ്രസവിച്ച ആദ്യം വേറെ വല്ലതും പറയാൻ പാടില്ല. ഒരു റാത്തീബോ ഒരു മൗലൂദോ അല്ലെങ്കിൽ ഒരു യാസീനോ ഒരു ഫാത്തിഹ ഓതി കേൾപ്പിക്കാനല്ല പറഞ്ഞത്. ആദ്യം ആ കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇക്കാമത്തും കൊടുക്കണം. കാരണം ഇനി ഭൂമിയിൽ അവൻ എപ്പോ വേണമെങ്കിലും മരിക്കാം. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് ബാങ്കും ഇക്കാമത്തും കൊടുക്കാനൊന്നും നേരമില്ല, പിന്നെ നിസ്കാരമാണ്. അതുകൊണ്ട് ഈ ഇസ്രായിനെയും മിഅ്റാജിനെയും നിഷേധിക്കുന്നവൻ മുസ്ലിമേ അല്ല. അതുകൊണ്ട് തന്നെ സർവമാന ആധികാരിക ഗ്രന്ഥങ്ങളിലും മുഗുന്നിയ പോലെയുള്ള, തുഹ്ഫ പോലെയുള്ള, അതുപോലെ ഇമാം ഗസാലിയുടെ ഇഹ്യാ ഉലൂമുദ്ദീൻ പോലെയുള്ള ഗ്രന്ഥങ്ങൾ വളരെ ആധികാരികമായി പറഞ്ഞിരിക്കുന്നു. റജബ് ഇരുപത്തിയേഴിന്റെ സുന്നത്ത് നോമ്പെടുക്കുന്ന മുസ്ലിമെ, അറുപത് വർഷം അറുപത് മാസം നിനക്ക് നോമ്പെടിച്ച കൂലിയുണ്ട് നബി മുഹമ്മദ് മുസ്തഫ. റജബ് ഇരുപത്തിയേഴിന്റെ സുന്നത്ത് നോമ്പ് പിടിച്ച അവന് കൊടുക്കുന്ന കൂലി അറുപത് മാസം നോമ്പ് പിടിച്ച കൂലിയാണ്. ജനിച്ചിട്ട് ചിലപ്പോ പത്തറ് പത്ത് അറുപതോ എഴുപതോ വയസ്സായി കാണും, പക്ഷെ അവൻ പിടിച്ചിട്ടുണ്ടാവില്ല. തുടർച്ചയായി അതാ അറുപത് മാസം നോമ്പ് അനുഷ്ഠിക്കാൻ നമുക്ക് ആർക്കും കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഒരുപാട് പ്രതിഫലങ്ങൾ കൊണ്ട് അല്ലാഹു തആല അനുഗ്രഹിച്ച സുന്ദരമായ രാവുകളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. നബിതങ്ങൾക്ക് ഏറ്റവും പ്രയാസം ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന ഒരു സമയമുണ്ട്. വാപ്പ വാപ്പയെ ഒരു നോക്ക് അള്ളാന്റെ റസൂല് കണ്ടിട്ടില്ല. സ്വന്തം ഉപ്പാനെ ഉമ്മ ഗർഭം ധരിച്ച ആറു മാസമായപ്പോൾ, ആമിന ബീവി നബി തങ്ങളെ ഗർഭം ധരിച്ച ആറു മാസമായപ്പോ മരണപ്പെട്ടു പോയപ്പോ ആ പെണ്ണ് പ്രസവിച്ച പൊന്നോമന മോൻ നമ്മുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സ്വന്തം ഉപ്പാനെ കണ്ടിട്ടില്ല.
പ്രസവിച്ച ആറു വയസ്സായപ്പോ ഉമ്മച്ചി മരിച്ചുപോയി. അങ്ങനെ അബൂ താലിബ് എന്ന് പറയുന്ന പിതൃവ്യനാണ് ഈ പൊന്നുമോനെ കൊണ്ട് നടന്ന് വളർത്തി വലുതാക്കി കച്ചവടമെല്ലാം ബിസിനസ് എല്ലാം പഠിപ്പിച്ച് ഇങ്ങനെ കൊണ്ട് നടന്ന് പഠിപ്പിച്ച് എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ നോക്കിയത് അബൂ താലിബാണ്. അബൂ താലിബ മരണപ്പെട്ടു പോയി. ഒരു ദിവസം അബൂ താലിബ് മരണപ്പെട്ടപ്പോൾ താങ്ങും തണലായി അവിടെ നിന്ന് നിന്നിരുന്നത് ആരാണ്? മക്കയിലെ രാജാത്തിയാണ് ഖദീജത്തുൽ കുബറ. മദീന മക്കയിലെ രാജ്ഞിയായിരുന്നു. എല്ലാ സമ്പത്തിന്റെയും മൂർധാവിൽ കൈവയ്ക്കുന്ന ആളായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ. ഖാതിമുൽ അംബിയ മുത്ത് റസൂലേ കണ്ട് കൊതിയേറി ബീവിക്കുള്ളാലെ കത്തിത്തിളങ്ങുന്ന വരത്ന ചെങ്കോലെ കച്ചോടത്തിനയച്ചു ഖദീജാക്ക് മെച്ചലാഭം ലഭിച്ചു. അള്ളാന്റെ റസൂലിന് താങ്ങും തണലുമായി സമ്പത്ത് കൊണ്ടും പ്രതാപം കൊണ്ടും ഇസ്സത്ത് കൊണ്ടും അഭിമാനം കൊണ്ടും മക്കാ രാജ്യത്ത് ഹൃദയത്തോട് ചേർത്ത് വച്ച ഇസ്ലാമിന്റെ ഒന്നാമത്തെ വനിതയായിരുന്ന ഖദീജത്തുൽ കുബറ റളിയല്ലാഹു അൻഹാ തന്റെ തന്റെ സഹധർമ്മിണി ഉടനെ തന്നെ മരിച്ചു. നബി തങ്ങൾ യതീമായി വളർന്നു. ആമിന ബീവി മരണപ്പെട്ടു. നബിയുടെ താങ്ങും തണലായിരുന്ന ആരാണ്? അബ്ദുൽ മുത്തലിബും ആമിന ബീവിയും മരിച്ചപ്പോ പിന്നെ ആരാ നബി തങ്ങൾക്ക്? ആ വർഷത്തിന് അള്ളാഹു ഒരു പേര് നൽകിയ ആമുൽ ഹുസൻ. ആ വർഷത്തിനുള്ള അള്ളാഹു ഒരു പേര് നൽകിയത് ആമുൽ ഹുസൻ, ദുഃഖവർഷം എന്നാണ് അതിന് പേരിട്ടത്. ദുഃഖവർഷം എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ ഇത്രയേറെ വിഷമിച്ച ഒരു ഘട്ടമില്ല. കാരണം ഓർത്തോക്ക്, യത്തീമായി ഭൂമിയിലേക്ക് വന്ന അള്ളാന്റെ റസൂല് ഉപ്പയുടെ സുഖം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. സ്വന്തം ഉപ്പയുടെ ചുണ്ട് ചുംബനം എന്താണ്, ചുണ്ടുകൾ കൊണ്ടൊരു ചുംബനമേറ്റ് വാങ്ങിയിട്ടില്ല. നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുമ്പോ മദ്രസയിൽ പോകുമ്പോ നമ്മുടെ മാറോട് ചേർത്ത് നിർത്തി എത്ര ഉമ്മ നമ്മൾ കൊടുത്തു വിടുന്നേ, എത്ര സ്നേഹത്തോടെയാ പൊന്നുമോനെ നല്ലോണം പഠിക്കണോട്ടോ എന്നും പറഞ്ഞ് ടാറ്റ കൊടുത്തു വിടുന്ന ആ ഒരു സുഖം അള്ളാന്റെ റസൂലിനെ ഭൂമിയിൽ അനുഭവിച്ചിട്ടില്ല. അള്ളാന്റെ റസൂല് ഓർക്കണം. നമ്മള് നമ്മുടെ മക്കളെ പത്തും പന്ത്രണ്ടും ഇരുപതും വയസ്സാകുമ്പോ നമ്മളെ പഠിപ്പിച്ച് വലുതാക്കി എഞ്ചിനീയറും ബി എ എന്താണ് എം എയും അതുപോലെ എന്ന് വേണ്ട എന്തെല്ലാം ഡിഗ്രികളുണ്ടോ അതെല്ലാം പഠിപ്പിച്ച് നമ്മൾ താലോലിച്ച് പുന്നാരിച്ച് കൊണ്ടു നടക്കുമ്പോ അള്ളാന്റെ റസൂലിന് ഉപ്പയുടെ സ്നേഹം കിട്ടിയിട്ടില്ല.
അങ്ങനെ നബിതങ്ങൾ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് അബൂതാലിബ് വളർത്തി അങ്ങനെ അവരും രണ്ടുപേരും മരിച്ചുപോയ ദുഃഖവർഷത്തിൽ വളരെ പ്രയാസത്തിൽ നബിതങ്ങൾ വിചാരിച്ചത് മക്കക്കാരും ത്വായിഫുകാരും നബിയെ സ്വീകരിക്കുമെന്ന രണ്ടു കൂട്ടരും സ്വീകരിച്ചില്ല. മക്കയിലും തായിഫിലാണ് അന്ന് ജനങ്ങളുള്ളത്. ഈ രണ്ട് കൂട്ടര്, തായിഫ് എന്ന് പറഞ്ഞാൽ ഉമ്മാടെ നാടാണ്. ഉമ്മാടെ നാട്ടിൽ തന്ന ഏതൊരു മനുഷ്യനും ഉമ്മച്ചിയുടെ നാട്ടിനോട് ഭയങ്കര സ്നേഹമായിരിക്കും. സ്കൂളടച്ച ആദ്യം പോണത് ഉമ്മാടെ വീട്ടിലാണ്. മദ്രസ അടച്ചാലും ഉമ്മച്ചിയുടെ വീട്ടില. കാരണം അവിടെ ഉമ്മച്ചിയുടെ വീട്ടിലായിരിക്കുമല്ലോ എല്ലാ മക്കളും പ്രസവിച്ച് കിടന്ന് ജനിച്ച് വളർന്ന് അവിടുത്തെ ചൂരും മണവും മാമാടെയും അമ്മായിയുടെയും എല്ലാവരുടെയും ചൂരും മണവും സുഖവും സന്തോഷവും എല്ലാം ആ കുട്ടികൾ ചെറുപ്പം മുതൽ ഇങ്ങനെ അനുഭവിക്കുന്നത് കൊണ്ട് ഉമ്മയുടെ നാടിനോടും ഉമ്മാടെ വീട്ടിനോടും മക്കൾക്കൊരു പ്രത്യേക ഇഷ്ടമായിരിക്കും. ആ ഇഷ്ടം നമുക്ക് നബിതങ്ങളിൽ നിന്ന് കിട്ടിയതാണ്. തായിഫ് എന്ന് പറഞ്ഞാൽ നബിതങ്ങൾക്ക് ജീവന് തുല്യമുള്ള സ്ഥലമായിരുന്നു. വെള്ളം കൊടുക്കാതെ നബിതങ്ങളെ ആട്ടി ഓടിച്ച മക്കളാണ്. കൊച്ചുകുട്ടികളോട് കല്ലെടുത്തെറിയാൻ പറഞ്ഞ് ആ മക്കൾ കല്ലെടുത്തെറിഞ്ഞപ്പോൾ തിരുശരീരത്തിൻ്റെതാ ചോരകൾ താണ് കല്ലുകൊണ്ട് പൊട്ടിയിട്ട് ചോരകൾ ഒലിച്ച വിഷമിച്ച് കണ്ണീരണങ്ങിയ നാടാണ് തായിഫ്. നബിതങ്ങൾ അങ്ങനെ വളരെ വിഷമത്തിലിരിക്കുക. പടച്ചവനെ, മക്കാരും എന്നെ പുറങ്കാലിന് തള്ളി, ത്വായിഫ് എന്നെ എൻ്റെ ഉമ്മാടെ നാട്ടിൽ നിന്നും എന്നെ പുറന്തള്ളിയല്ലോ റബ്ബേ, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് പറയുന്ന മലക്ക് ബുറാഖ് എന്ന അത്ഭുത വാഹനവുമായി ഇലാ ഹളറത്തി റസൂലില്ലാഹ്, അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് ബുറാഖുമായി നബി തങ്ങൾ ജിബ്രീൽ കടന്നു വന്നു. ജിബ്രീലിന് അവിടെ ഒരു തൂണിൽ കെട്ടുന്നതാണ്. ഈ ബുറാക്കിന് ഒരു തൂണിൽ കെട്ടിയിട്ടു. ഇന്നോളം ശാസ്ത്രലോകം ബുറാക്കിന്റെ അത്രയും സ്പീഡും വാതാണ് അത്രയും വേഗതയുമുള്ള ഒരു ഒറ്റ വാഹനം ഈ ഭൂമുഖത്തെന്നല്ല ഈ ലോകത്ത്, ഈ ഗോണ്ടാണ് ഈ ഭൂമി, ഇതെന്താണ് ഭൂമി മലയാളത്തിൽ അങ്ങനെ ഒരു വാഹനം കണ്ടുപിടിച്ചിട്ടില്ല ബുറാക്ക്. സൂപ്പർസോണിക് വിമാനങ്ങളാ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്പീഡുള്ള വാഹനങ്ങൾ. സൂപ്പർസോണിക് വിമാനങ്ങളെക്കാളും, അതായത് ബുറാക്കിന്റെ കണ്ണെത്തെടുത്തുന്നിടത്ത് അതിന്റെ കാലുകളെത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ബുറാക്കിനൊരു തൂണിൽ ഇങ്ങനെ കെട്ടിയിട്ടപ്പോ അത് വല്ലാതെ കണ്ടിങ്ങനെ മൊരട് കാണിച്ചു. ജിബ്രീൽ പറഞ്ഞു, ബുറാക്ക്, നീ എന്താണ് ഓടിക്കളിക്കുന്നത്? നീ അനങ്ങാതെ നിൽക്കണം. ആരാണ് നിന്റെ പുറത്ത് യാത്ര ചെയ്യാൻ പോണതെന്നറിയോ? ഈ ലോകത്തെ തന്നെ പടയ്ക്കാൻ കാരണദൂതനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ. ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആളാണ് നിന്റെ പുറത്ത് യാത്ര ചെയ്യാൻ പോണത്. വളരെ അച്ചടക്കത്തിൽ നീ ആ സഹതാണ് ആ മനുഷ്യനെ യാത്ര ചെയ്യിപ്പിക്കാൻ അനുവദിക്കണമെന്ന് ബുറാക്കിനോട് ജിബ്രീൽ പറഞ്ഞു.
നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമിച്ചിരിക്കുന്ന സമയം എപ്പോഴാ? നമ്മൾ വല്ലാത്ത വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമുക്കൊക്കെ ഏറ്റവും നല്ലത് യാത്ര പോക്ക് ഏറ്റവും നല്ലത്. നമ്മുടെ ജീവിതത്തിൽ വിഷമങ്ങൾ വരുമ്പോ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, സീറു ഫിൽ അർളി, ഭൂമിയിലൂടെ നീ സഞ്ചരിക്കണം. പല സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോ ദുഃഖങ്ങളും പ്രയാസങ്ങൾ കൊണ്ട് മനസ്സിനെ അലട്ടുമ്പോ കുറേ യാത്രകളും ചിത്രങ്ങളും ശബ്ദങ്ങളും ഒക്കെ നമ്മുടെ കണ്ണിനെയും കർണപടങ്ങളെയും ചെവികളെയും എല്ലാം ഇങ്ങനെ മാടി മാടി നമ്മളിങ്ങനെ പോയി മറയുമ്പോ നമ്മുടെ വിഷമിക്കാനുള്ള ദുഃഖം അങ്ങോട്ട് മാറിപ്പോകും, അല്ലേ? അങ്ങനെ യാത്രയാണ് എപ്പോഴും ഒരു കുടുംബത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോ എല്ലാരും കൂടെ ഉമ്മാടെ ഇദ്ദ വാപ്പ മരിച്ചു, നാല് മാസവും പത്ത് ദിവസവും കഴിഞ്ഞ് ഇദ്ദ കഴിഞ്ഞപ്പോ തന്നെ ഉമ്മച്ചീനെ ഒരു ഉമ്രയ്ക്ക് വിട്ടു. മനസ്സ് നല്ല റാഹത്തായിരിക്കും. കാരണം എന്താ, നാലു മാസവും പത്ത് ദിവസവും ഉമ്മ വാപ്പ മരിച്ചുകൊണ്ട് വിഷമത്തിലിരിക്കുമായിരുന്നു. ഉമ്മാടെ ഇദ്ദ കഴിഞ്ഞപ്പോ തന്നെ ഉമ്മാനെ ഒന്ന് ഉംറയ്ക്ക് വിട്ടു, അല്ലെങ്കിൽ ഒന്ന് ഹജ്ജിന് വിട്ടു. നല്ല റാഹത്തായിരിക്കും ആ ഉമ്മാക്ക്. കാരണം മാനസികമായി വിഷമിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ എല്ലാരും കൂടി ഫാമിലിയിൽ നിന്നൊരു ടൂർ പോയി, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് എന്തിനാണ് ഒരു ദിവസത്തെ പഠിത്തം മാറ്റി വെച്ചുകൊണ്ട് വിനോദയാത്രകൾ സംഘടിപ്പിക്കുന്നത്? കൊച്ചുമക്കളാണ്, അവരുടെ എന്താണ് കം അവരുടെ മെമ്മറിയിലേക്ക് പഠനങ്ങൾ മാത്രം പോരാ, പല പല കാഴ്ചകളും അവരുടെ മെമ്മറിയിൽ കീഴടക്കാനുണ്ട്. ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നായാലും അല്ലെങ്കിൽ ഒരു ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ സ്റ്റാഫുകളെല്ലാം കൂടി ടൂർ പോകുന്നത് എന്തിനാണ്? ഒരു വർഷത്തിൽ ഒരു ദിവസം അവർ ടൂർ പോകുന്നത് അവരുടെ എന്താണ് യാത്രകൾ മിന്നിമറയുമ്പോൾ മാനസികമായ പ്രയാസം അനുഭവിക്കുന്ന, സാമ്പത്തികമായി ശാരീരികമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഒരു ആശ്വാസമാണ്. ഇത് തന്നെയാണ് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ ബുറാക്കുമായി നബി തങ്ങളുടെ അടുക്കലേക്ക് വന്നത് എന്തിനാണെന്നറിയോ? ആകാശത്തിലൂടെ അന്നേ വരെ ലോകത്തൊരാളും പോകാത്ത, ലോക ചരിത്രത്തിൽ ഇന്നോളം തുല്യതയില്ലാത്ത ഒരു യാത്ര പോകുന്നതിന് വേണ്ടിയാണ്. ലോകത്തിന്റെ നേതാവ് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് ആ യാത്ര കൊണ്ടുപോകുന്നത്. കേരളത്തിലിപ്പോ മതസംഘടനകളുടെ യാത്രകൾ, കേരള യാത്ര, മുസ്ലിം ജമാഅത്തിന്റെ അമരക്കാരൻ ശൈഖുനാ എ പി ഉസ്താദ് അവറുകൾ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി അവതരിപ്പിക്കുന്ന ആ ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ യാത്ര ഓരോ ജില്ലകളിലൂടെ എത്ര സുന്ദരമായാണ് കടന്നു പോകുന്നത്. എത്രയോ നല്ല സ്വീകരണങ്ങളാണ് ആ നേതാവിന് ഇന്ത്യ രാജ്യത്തല്ല, കേരളത്തിന്റെ നല്ല ലോകത്തിന്റെ നാനാ തുറകളിൽ നിന്നും ലഭിക്കുന്നത്. ഓരോ ജില്ലകളിലൂടെയും യാത്ര കടന്നു പോകുമ്പോൾ ഉസ്താദിന്റെ ഓരോ ആവശ്യങ്ങൾ വളരെ സമചോദിതമായ സന്ദർഭോചിതമായ ഇടപെടലുകളാണ് അവിടെ നിന്ന് നടത്തുന്നത്.
ഇന്ത്യ രാജ്യത്ത് അതുപോലെ എന്താണ് കേരളത്തില് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മലപ്പുറവും അതുപോലെ എറണാകുളം ജില്ലയും, ഈ രണ്ട് ജില്ലകളും എത്രയും പെട്ടെന്ന് എന്താണ് വിഭജിക്കണമെന്ന് ഉസ്താദിന്റെ ആവശ്യമായിരുന്നു. ചിന്തിച്ചു നോക്കി, എറണാകുളം ജില്ലയുടെ അരൂര് പാലം മുതൽ മൂവാറ്റുപുഴയുടെ അങ്ങേയറ്റം തൊടുപുഴക്ക് അടുത്ത് വരെ നിന്നിങ്ങനെ നിൽക്കുന്ന എറണാകുളം ജില്ല, ഒരു ജില്ലയുടെ ആനുകൂല്യങ്ങളൊക്കെ വരുമ്പോ ആ ഡിവൈഡ് ചെയ്യപ്പെടുന്ന സമയത്ത് പകുതി ആനുകൂല്യങ്ങളും ജില്ലയിലേക്ക് കിട്ടാത്ത അവസ്ഥയാണ്. എറണാകുളം ജില്ലയിൽ വന്നപ്പോ എറണാകുളത്ത് വന്നപ്പോ ഉസ്താദ് പറഞ്ഞു, എറണാകുളവും മൂവാറ്റുപുഴ മൂവാറ്റുപുഴ ഒരു ജില്ലയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചു. മലപ്പുറത്ത് ചെന്നപ്പോഴും അതുപോലെ തന്നെയാണ്. കേരളത്തിന്റെ പതിനാലര ശതമാനം ജനങ്ങളും വസിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഇതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ അമരക്കാരൻ മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ നൂറാം വാർഷികമായി ഓരോ ജില്ലകളിലൂടെയും കാസർഗോഡ് മുതൽ കന്യക കന്യാകുമാരി വരെ എന്താണ് യാത്രകൾ പോയപ്പോ ഓരോ ജില്ലകളിലും സ്വീകരിച്ചു. ആ സ്വീകരണങ്ങളിലെല്ലാം എത്രയോ എത്ര സ്വീകരണങ്ങളാണ് നൽകിയത്. ആ യാത്ര എത്രയോ ചരിത്രതുല്യമായ യാത്രകളാണ്. ഇന്നലെയും വന്നു ദക്ഷിണ കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ ദക്ഷിണയുടെ അമരക്കാരൻ, അതായത് പഴക്കാപ്പള്ളിയിലെ ബദരിയ കോളേജിന്റെ അമരക്കാരനായ തൗഫീഖ് മൗലവിക്ക് ഇന്നലെ ദക്ഷിണയുടെ എഴുപതാം വാർഷികമായി മുന്നോടിയായി ഓടക്കാലിയിൽ കൊടുത്ത സ്വീകരണത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ അത്ര സ്പഷ്ടമാണ്. അവരുടെ നേതാവ് കെ പി എന്താണ് കുട്ടി ഹസ്രത്ത് മരിച്ചതിന്റെ വിഷമത്തിലും സങ്കടത്തിലുമാണ് അവര്. പക്ഷെ ഒരു യാത്ര പോകുമ്പോൾ ജനങ്ങൾ സ്വീകരിക്കുമ്പോ സമുദായിക നേതാക്കൾ അവരുടേതായ സുന്നത്ത് ജമാഅത്ത് പറഞ്ഞുകൊണ്ട് സമുദായത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ജനങ്ങളിലുള്ള സ്വീകാര്യതയുണ്ടല്ലോ, അത് വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതൊരു ഈമാനിന്റെ ഭാഗമാണ്. മക്കക്കാരും തായിഫുകാരും നബി തങ്ങളെ പ്രയാസപ്പെടുത്തിയപ്പോ നബി തങ്ങൾ മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് വിഷമിച്ചു, എന്നെ സ്വീകരിക്കാൻ ആരുമില്ലല്ലോ റബ്ബേ. ഉടനെ അതിന് പകരം ഒരു വാതിലടച്ചാൽ ഒൻപത് വാതിലുകൾ തുറക്കാൻ കഴിവുള്ളവനാണ് അല്ലാഹു. ഏഴാകാശങ്ങളിലേക്ക് പോകുമ്പോൾ ഇന്നേ വരെ ലോകത്തുള്ള മുഴുവൻ അള്ളാഹുവിന്റെ മാലാഖമാരെ അണിനിരന്ന് സ്വീകരിച്ച നേതാവാണ് നബി മുഹമ്മദ് മുസ്തഫ. ഏഴാകാശങ്ങളിലായി മുൻ കഴിഞ്ഞുപോയ നബി തങ്ങൾ പോലും കണ്ടിട്ടില്ലാത്ത ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം എന്താണ് പ്രവാചകന്മാര് വന്നിട്ടുണ്ട്. അതിൽ മുന്നൂറ്റി പതിമൂന്നോളം അമ്പിയാ മുർസലീങ്ങളുണ്ട്. അവരെല്ലാവരും വാനലോകത്തല്ലാന്റെ റസൂലിനെ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അവർക്കെല്ലാം അള്ളാന്റെ റസൂല് ഇമാമായി നിസ്കരിച്ച രാത്രിയാണ് റജബ് ഇരുപത്തിയേഴിന്റെ രാത്രി.
ഒരു വാതിലടച്ച ഒൻപത് വാതിൽ തുറക്കുമെന്ന് കാർന്നവന്മാര് പറഞ്ഞു കേട്ടിട്ടില്ലേ? മക്കക്കാരും തായിഫുകാരും പ്രയാസപ്പെട്ടപ്പോ പ്രയാസപ്പെടുത്തിയപ്പോ നബി തങ്ങളെ കൊണ്ടുപോയി ജിബ്രീല് കൊണ്ടുപോയി എന്ന് മാത്രമല്ല, ഓരോ ആകാശത്തും അമ്പിയാ മുർസലീങ്ങൾ സ്വീകരിക്കാനുണ്ടായിരുന്നു. ഇബ്രാഹിം നബി ഉൾപ്പെടെയുള്ള, അതുപോലെ ആദം നബി ഉൾപ്പെടെയുള്ള ലോകത്തുള്ള മുഴുവൻ പ്രവാചകന്മാരും നബി തങ്ങളെ സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അവർക്കെല്ലാം നബി തങ്ങളെ ഇമാമായി നിസ്കരിച്ചു. ഇമാമായി നിസ്കരിക്കുമ്പോൾ അവരോടെല്ലാം നബി തങ്ങൾ പോകുന്ന സമയത്ത് മൂന്ന് സ്ഥലങ്ങളിൽ സന്ദർശിച്ചു. മൂന്ന് സ്ഥലങ്ങൾ അള്ളാന്റെ റസൂൽ സന്ദർശിച്ചു. അത് നമുക്കറിയാം. ഒന്ന്, തൂരിസീന പർവ്വതത്തിൽ ബുറാക്കിന്റെ പുറത്തിരുന്നു കൊണ്ട് ജിബ്രീലിന്റെ കൂടെ നബി തങ്ങൾ തൂരിസീന പർവ്വതത്തിൽ പോയി. എന്തിനാ അവിടെ പോയത്? നമ്മൾ റാത്തീബും മൗലൂദൊക്കെ കഴിക്കുമ്പോ, വീട്ടിൽ കഴിക്കുമ്പോ അല്ലെ വീട്ടിൽ ആണ്ട് കഴിക്കുമ്പോ നമ്മൾ പോവാറുണ്ട്. വാപ്പാടെ കബറിങ്ങ അടുത്ത് ചെന്നൊരു യാസീനൊക്കെ ഓതാറുണ്ട് അല്ലേ? അന്ന് രാത്രി വീട്ടിൽ വാപ്പാടെ ആണ്ട് നടക്കുവാണെങ്കിൽ അന്ന് പകല് വീട്ടിലുള്ള എല്ലാരും കൂടെ ഒന്ന് അസർ കഴിഞ്ഞ് കബറങ്ങൊക്കെ പോകാറുണ്ട്. അള്ളാഹു ആദ്യമായി സംസാരിച്ചത് തൂരിസീന പർവ്വതത്തിൽ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോടാണ്. അതുകൊണ്ട് തൂരിസീന പർവ്വതം വരെ ഒന്ന് പോയി. പിന്നെ പോയത് മദീനയിലേക്കാണ്. അവിടെയാണ് പിന്നീട് മസ്ജിദ് നബവി വന്നതെന്ന് പറയപ്പെടുന്നു. പിന്നെ പോയത് ഫലസ്തീനിലെ ബൈത്തുലഹമിലേക്കാണ്. ബൈത്തുലഹം എന്ന് പറഞ്ഞാൽ ബത്ലഹം. ബൈത്തുലഹം എന്ന് പറഞ്ഞാൽ പശു പശുത്തൊഴുത്ത് എന്നർത്ഥമുള്ളൂ. ബൈത്തുലഹം പശുത്തൊഴുത്ത്. അതാണ് പിന്നീട് ബത്ലഹം എന്ന പേരിലേക്ക് പരിവർത്തനമായത്. ബൈത്തുൽ മുഖദ്ദസിലെ ബത്ലഹമിലും മസ്ജിദുൽ അഖ്സയിലേക്കുമാണ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയത്. ബൈത്തുൽ മുഖദ്ദസിൽ പോകുന്നതിന് എന്താണ്, അല്ലാഹു തആല മഹ്ശറയ്ക്ക് വേണ്ടി ഇനി ഒരു ഭൂമി തെരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അത് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സ നിലനിൽക്കുന്ന ആ എന്താണ് ആ ഫലസ്തീനിന്റെ മസ്ജിദുൽ അഖ്സ നിലകൊള്ളുന്ന ആ പള്ളിയും അതിന്റെ പരിസരവുമാണെന്ന് പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് രണ്ടു മൂന്ന് സ്ഥലങ്ങളിലേക്ക് നബി തങ്ങളെ ജിബ്രീൽ കൊണ്ടുപോയി. ഇതെല്ലാം പിന്നീട് ചരിത്രങ്ങളാണ്. അള്ളാഹും അവന്റെ റബ്ബുമായി, അള്ളാഹു അവന്റെ അടിമയുമായി എത്രത്തോളം അടുത്തെന്നറിയുമോ? പോകുന്ന വഴിയിൽ പലവിധത്തിലുള്ള കാഴ്ചകൾ അള്ളാഹുവിന്റെ റസൂല് കണ്ടു. അർശ് കണ്ട രാത്രിയാണ്, കുർസ് കണ്ട രാത്രിയാണ്, ലൗഹുൽ മഹ്ഫൂള് കണ്ട രാത്രിയാണ്, സ്വർഗം കണ്ട രാത്രിയാണ്. ആ രാത്രി എന്തിനാ അത്രമാത്രം കാഴ്ചകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഉള്ളിൽ മെമ്മറിയിൽ ഇങ്ങനെ മാറി മറഞ്ഞത്? അവിടുത്തെ ദുഃഖം അങ്ങ് മറയ്ക്കാനാണ്. ആ ദുഃഖം മറയ്ക്കാനാണ് അള്ളാന്റെ റസൂല് എഴുപതിനായിരത്തോളം മലക്കുകൾ ദൈനംദിനം തവാഫ് ചെയ്യുന്ന ബൈത്തുൽ മഅ്മൂർ എന്ന അത്ഭുത ഗേഹം.
ഒരു തവണ തവാഫ് ചെയ്ത മലക്കുകൾ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും തവാഫ് ചെയ്യില്ല. അതുപോലത്തെ സ്ഥലമാണ് ബൈത്തുൽ മഅ്മൂർ. കോടികളല്ല, കോടാനുകോടി മലക്കുകൾ തവാഫ് ചെയ്യുന്ന ബൈത്തുൽ മഅ്മൂർ കണ്ട രാത്രിയാണ്. തീർന്നില്ല, പ്രകാശത്താൽ ബൈത്തുൽ മഅ്മൂറിനെ കുറിച്ച് നബി തങ്ങൾ പറയുന്നത് അലാ മിസ്ലിൽ ബൈത്തുൽ ഹറാം, ബൈത്തുൽ ഹറാം പോലെയാണ് ബൈത്തുൽ മഅ്മൂർ. മസ്ജിദുൽ ഹറാം കഅബാലയത്തിൽ കോടാനുകോടി മലക്കുകൾ ഇങ്ങനെ എപ്പോഴും തവാഫുണ്ട്. ആ കഅബാലയത്തിന്റെ നേരെ മുകളിലാണ് അള്ളാന്റെ അർശ്. അങ്ങനെ കോടാനുകോടി മലക്കുകൾ തവാഫ് ചെയ്യുന്ന ബൈത്തുൽ മഅ്മൂർ കണ്ട രാത്രിയാണ്. പ്രകാശത്താൽ ആവരണം ചെയ്യപ്പെട്ട വലിയ വൃക്ഷമാകുന്നു സിദ്റത്തുൽ മുന്തഹ. ആ സിദ്റത്തുൽ മുന്തഹ എന്ന അത്ഭുത വൃക്ഷമുണ്ടല്ലോ, ആ വൃക്ഷം കണ്ട രാത്രിയാണ്. അതിന്റെ ഇലകൾ മുറം പോലെയുള്ള വലിയ ഇലകളാണതിന്റെ. അതിന്റെ കായ്കനികൾ ഭരണി പോലെയുള്ള കായ്കനികളാണ് സിദ്റത്തുൽ മുന്തഹയുടേത്. അതിന്റെ ദൂരം എത്രയാണെന്നറിയുമോ? നല്ലതുപോലെ കുതിര സവാരി അറിയുന്ന ഒരു മനുഷ്യൻ നൂറ് വർഷം തന്റെ കുതിരയുടെ പുറത്തിരുന്ന് ഏറ്റവും ശക്തിയിൽ അവൻ ദീർഘമായി അവൻ സഞ്ചരിച്ചാൽ ആ നൂറ് വർഷം കൊണ്ട് വിട്ടുകിടക്കാൻ പറ്റാത്ത അത്രയും തണലുള്ള ഭയങ്കര വടവൃക്ഷമാണ് സിദ്റത്തുൽ മുന്തഹ. നബി മുഹമ്മദ് മുസ്തഫ. നല്ല സ്പീഡിൽ നൂറ്റി ഇരുപതിൽ പോണ ബൈക്ക് നൂറ് വർഷം തുടർച്ചയായി അങ്ങ് പോയാ എത്ര കിലോമീറ്റർ എത്തിയിട്ടുണ്ടാവും? ഇതുപോലെ സിദ്റത്തുൽ മുന്തഹയുടെ തണല് വിട്ടുകിടക്കാൻ പറ്റിയിട്ടില്ല. അതാണ് അതിന്റെ വലിപ്പം. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കാം, സിദ്റത്തുൽ മുന്തഹയുടെ വലിപ്പം എന്താണെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. മനസ്സിലായോ? ഇതാണ് അള്ളാന്റെ അത്ഭുതങ്ങളാണ് വിഷമിച്ചിരുന്ന നബി തങ്ങൾക്ക് അള്ളാഹു തആല കാണിച്ചു കൊടുത്തത്. രണ്ട് മരണങ്ങൾ മരിക്കുന്നതാണ് മറക്കുന്നതിന് വേണ്ടി. ഖദീജ ബീവിയുടെയും അബൂ താലിബിന്റെയും മരണങ്ങൾ മറക്കുന്നതിന് വേണ്ടി അത്രയും അത്ഭുതകരമായ യാത്രയിലാണ് അള്ളാന്റെ റസൂലിനെ അള്ളാഹു തആല കൊണ്ടുപോയത്. ആ രാവിലും ആ പകലിലും ഒരാൾ ആ രാത്രി എന്താണ് ആ പകലിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ അറുപത് മാസം നോമ്പെടുത്ത കൂലി കിട്ടും. എല്ലാവരും പിടിക്കണം. ഫർള് നോമ്പ് ഖളാവുള്ളവർ ഫർള് നോമ്പ് ഖളാ വീട്ടുന്നു എന്ന നെയ്യത്ത് ചെയ്താൽ തന്നെ ആ കൂലികളെല്ലാം കിട്ടും. അള്ളാഹു തആല അതുപോലെ നല്ല പ്രതിഫലം വാങ്ങുന്ന മുത്തക്കീങ്ങളിലും മുഅ്മിനീങ്ങളിലൊക്കെ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ ഇരുന്നൂറ് രൂപ, മരണപ്പെട്ടുപോയ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ അഞ്ഞൂറ് രൂപ, മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഇരുന്നൂറ്റമ്പത് രൂപ, ഒരു മൂന്ന് സ്വലാത്ത്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അർഹമുർറാഹിമീനായ രാജസയ്യിദായ അൽ മലിക്കുൽ ജബ്ബാറായ റഹ്മാനെ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് നീ പൊറുക്കണ അല്ലാ. മക്കൾ ചെയ്ത സ്വതക്കകൾ നീ സ്വീകരിക്കണ അല്ലാ. ആ ഉപ്പയുടെയും ഉമ്മയുടെയും പാപങ്ങൾ നീ പൊറുക്കണ അല്ലാ. ഉപ്പാടെ ഖബർ നീ സ്വർഗമാക്കണ അല്ലാ. അല്ലാഹുവേ, ദുനിയാവിൽ അവർ ചെയ്ത പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ. അല്ലാഹുവേ, മക്കൾ ചെയ്ത ഹദിയകളുടെ ബറക്കത്ത് കൊണ്ട്, സ്വതക്കകളുടെ ബറക്കത്ത് കൊണ്ട് അവരുടെ കബറിടങ്ങൾ നീ പ്രകാശം കൊണ്ട് അലങ്കരിക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്ത് വിശാലമാക്കണ അല്ലാ. അല്ലാഹുവേ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ മക്കള് സദക്ക ചെയ്യുമ്പോ അതിന്റെ ബറക്കത്ത് അവരുടെ കുടുംബത്തിലേക്ക് നീ കൊടുക്കണല്ലാ, അവരുടെ മക്കളിലേക്ക് നീ കൊടുക്കണല്ലാ. ഉസ്താദുമാർക്ക് ഭക്ഷണം തരുന്നവരുണ്ട്, ജീവിത വിഭവങ്ങൾ തന്നുകൊണ്ട് സഹായിക്കുന്നവരുണ്ട്. സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണ അല്ലാ. ഈ പള്ളിക്ക് ചുറ്റും അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് നീ പൊറുക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കണ അല്ലാ, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണ അല്ലാ, ഈമാൻ സലാമത്താക്കി മരിപ്പിക്കണേ അല്ലാ. വാഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി.